നാളെ കർക്കിടകം ഒന്നാണ്. ഇന്നാണ് കർക്കിടക സംക്രാന്തി. അപ്പോൾ ഇന്ന് വൈകുന്നേരമാണ് ശ്രീഭഗവതിക്ക് വെക്കൽ ചടങ്ങ് ഇവിടെ നടത്തുന്നത്. ഒട്ടുമിക്ക ഹിന്ദു ഭവനങ്ങളിലും പണ്ടത്തെ തറവാടുകളിലൊക്കെ നടന്നു വന്നിരുന്ന ഒരു ചടങ്ങാണ് ശ്രീ ഭഗവതിക്ക് വെക്കൽ. അപ്പോൾ ഇവിടെയും എല്ലാ വർഷവും ശ്രീ ഭഗവതിക്ക് വെക്കൽ ചടങ്ങ് ഇവിടെ നടത്തി വരാറുണ്ട്. അപ്പോൾ എനിക്ക് ഇത് ഈ വർഷം ഇവിടെ ഇത് ഈ ചടങ്ങിലൊക്കെ പങ്കുകൊള്ളാൻ കഴിഞ്ഞു. സാധാരണ ഉണ്ടാവാറില്ല, കർക്കിടകത്തിൽ അങ്ങനെ നാട്ടിലുണ്ടാവുക പതിവില്ല. കാലങ്ങളായി ഇതിലൊക്കെ പങ്കെടുത്തിട്ട്. ഈ ദശപുഷ്പം പൊട്ടിക്കാനാണ് ഇന്ന് ഇറങ്ങിയേക്കണത്. ദശപുഷ്പങ്ങളിൽ മിക്കതൊക്കെ എനിക്കറിയാമെങ്കിലും ചില ഒന്ന് രണ്ട് ഐറ്റംസൊന്നും കണ്ടുപിടിക്കാൻ എനിക്കറിയില്ല. അപ്പോൾ അമ്മയാണ് ഇതൊക്കെ കാണിച്ചു തരുന്നത്. അപ്പോൾ രാവിലെ തൊട്ട് ഞങ്ങൾ മഴ മാറുമെന്ന് വിചാരിച്ചിട്ട് കാത്തിരുന്നു. മുറ്റം അതുപോലെ ചുറ്റുപാടും വൃത്തിയാക്കലൊക്കെ തലേ ദിവസമേ കഴിച്ചു വെച്ചു. ഇന്നലെ ഒരു വെയിലുണ്ടായിരുന്ന കാരണം പുറത്തെ പണികളെല്ലാം അങ്ങനെ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഞങ്ങൾ പൂജാപാത്രങ്ങളും കിണ്ടി പൂജാ റൂം വൃത്തിയാക്കുക ഈ വക കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് റെഡിയായിട്ടിരിക്കുകയാണ്. ദശപുഷ്പം പൊട്ടിച്ചാൽ മതി. പക്ഷേ ദശപുഷ്പം പൊട്ടിക്കാൻ പുറത്തേക്ക് ഇറങ്ങാൻ നിവൃത്തിയില്ല, അത്രയ്ക്ക് മഴയായിരുന്നു. മുറ്റത്ത് പൊട്ടിക്കാനുള്ളതൊക്കെ അമ്മ നേരത്തെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ ഒന്ന് രണ്ട് സാധനം ഐറ്റം പൊട്ടിക്കാൻ പോവുകയാണ്. അങ്ങനെ ചെറിയമ്മയുടെ വീട്ടിലേക്ക് എത്തിയതാണ്. അവിടെ തിരുതാളിയുണ്ട്, അപ്പോൾ അത് ഒന്ന് പൊട്ടിക്കണം. പിന്നെ വേണ്ടത് ഉഴിഞ്ഞാണ്. ഉഴിഞ്ഞ അച്ഛൻ എവിടെയോ കണ്ടുവച്ചിട്ടുണ്ട്, അത് പൊട്ടിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയൊക്കെ ഞങ്ങൾ സംഘടിപ്പിച്ചു. നമുക്ക് ഇത്രയും ഭാഗത്തുനിന്ന് തന്നെ ഈ പാടത്തിൻ്റെ സൈഡിൽ കൂടെയൊക്കെ നടന്നു നോക്കിയാൽ നമുക്കൊരുവിധം നമുക്ക് വേണ്ട ദശപുഷ്പമെല്ലാം നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റും. ഒന്ന് രണ്ട് ഐറ്റം ഒഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് ഇവിടുന്ന് തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് എല്ലാതുമായി ഇനി നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് നടക്കാം. ഇപ്പോൾ മോഷ്മിയായി, ചെറുള, മുക്കുറ്റി, കഞ്ഞുണ്ണി അല്ലെങ്കിൽ കയ്യോന്നി, കറുക, നിലപ്പന, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ നമുക്കുണ്ടെങ്കിൽ തിരുതാളി, പിന്നെ ഉഴിഞ്ഞും കൂടിയും കിട്ടിയാൽ മതി. അത് അച്ഛൻ കൊണ്ടുവന്ന് വെക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം അമ്മ ഇവിടെ റെഡിയാക്കി വെച്ചു കേട്ടോ. ഇതാണ് എല്ലാമായി. ഇപ്പോൾ നമുക്ക് അങ്ങനെ നേരത്തെ പൂജാപാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വാൽക്കണ്ണാടി എല്ലാതും.
പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സംക്രാന്തിക്ക് മുന്നേ വീടും പരിസരവും വീടിന്റെ അകത്തും പുറത്തും വൃത്തിയാക്കുക എന്നുള്ളത്. മുറ്റത്തൊരു പുല്ല് പോലും ഇല്ലാണ്ട് നല്ല ഭംഗിയാക്കിയിട്ട് പണ്ടത്തെ മുത്തശ്ശിമാർ ചെയ്യായിരുന്നു. ഇന്നും പല വീടുകളിലും ഇങ്ങനെ കാണാം, ഒരു പുല്ല് പോലും ഉണ്ടാവില്ല മുറ്റത്തൊക്കെ. അതുമാതിരി മുറ്റത്തിന്റെ പരിസരവും വീടിന്റെ പരിസരമെല്ലാം നല്ല വൃത്തിയാക്കി സൂക്ഷിക്കുമായിരുന്നു. പ്രത്യേകിച്ച് മഴക്കാലമല്ലേ, കർക്കിടക മാസം നല്ല മഴയാണ്. അപ്പോൾ ഇന്നേ നല്ല മഴ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ പുല്ലും അതൊക്കെ ഉണ്ടാകുമ്പോൾ കൊതുകുകളും അതുമാതിരി കണ്ട ചെറിയ ചെറിയ കൃമികീടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെയാണ് അല്ലേ. അതുമാതിരി അസുഖങ്ങളും അതൊക്കെ ഇല്ലാതിരിക്കാനായിരിക്കും പണ്ടത്തെ ആൾക്കാർ ഇങ്ങനെ ഒരു ചടങ്ങൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കുക. എന്തായാലും അത് നല്ലത് തന്നെ. അതുകൊണ്ട് വീടും പരിസരമെങ്കിലും നമുക്ക് വൃത്തിയായിട്ട് വെക്കാൻ പറ്റും. തന്നെയല്ല, ആൾക്കാർക്ക് ജോലി കുറഞ്ഞിരിക്കുന്ന സമയമാണ്. പുറം പണിക്കാർക്ക്, സാധാരണ ഓഫീസുകാർക്കൊന്നും അല്ലെങ്കിലും പുറമേ പണ്ട് കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടായിരുന്ന ആൾക്കാർക്ക് അതിനൊക്കെ കുറച്ച് സമയം കൂടുതൽ, അവർക്ക് ജോലി ഇല്ലാതിരിക്കുന്ന സമയങ്ങളാണല്ലോ കർക്കിടക മാസം. അതുകൊണ്ട് തന്നെ എല്ലാവരും രാമായണം വായിക്കാനും അതുമാതിരി കുറച്ച് ഈശ്വരചിന്തയോടെ ഇരിക്കാനൊക്കെയാണ് ഈ ഒരു മാസം സാധാരണ ആയിട്ട് പ്രയോജനപ്പെടുത്തുന്നത്. അങ്ങനെ ഇനി കുറച്ച് ദിവസങ്ങൾ ആരോഗ്യത്തെ കാര്യത്തിലും ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണല്ലോ. ഇനി കർക്കിടക കഞ്ഞിയും ഔഷധക്കഞ്ഞിയും ചികിത്സകളും ഒക്കെ ആയിട്ട് മലയാളികൾ പൊതുവെ ഈ ഒരു കർക്കിടക മാസം എങ്ങനെയൊക്കെ ഉപയോഗിക്കാം മഴക്കാലം, അതൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ എല്ലാവരും ആയുരാരോഗ്യ സൗഖ്യത്തോടെ ഇരിക്കട്ടെ. ഞങ്ങളും അതിനുള്ള കരുതലിലാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലതേ വെച്ച ശ്രീ ഭഗവതിക്ക് വെച്ച ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.